ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സി എച്ച് മുഹമ്മദ് കോയ ക്വിസാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. M L A, M P, മുഖ്യമന്ത്രി, മന്ത്രി, ഉപമുഖ്യമന്ത്രി, സ്പീക്കർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തി ആരാണ്? ഉത്തരം C H Muhammad Koya. C H Muhammad കോയയുടെ ഏത് പുസ്തകമാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ലിയാഖത്ത് അലിഖാൻ എന്ന പുസ്തകമാണ് സി എച്ച് മുഹമ്മദ് കോയയുടെ ആദ്യം പ്രസിദ്ധീകരിച്ചത്. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏത് ഹോർമോണാണ്? ഉത്തരം അഡ്രിനാലിനാണ് അടിയന്തര ഹോർമോൺ എന്ന് അറിയപ്പെടുന്ന ഹോർമോൺ. ഞാൻ കണ്ട മലേഷ്യ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയയുടെ കൃതിയാണ് ഞാൻ കണ്ട മലേഷ്യ. നേപ്പാളിൻ്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ആരാണ്? ഉത്തരം സുശീല കാർക്കിയാണ് നേപ്പാളിൻ്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത്. ഇന്ത്യൻ സുപ്രീം കോടതിയിലെ പുതിയ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ബി ആർ ഗവായി ആണ് ഇന്ത്യൻ സുപ്രീം കോടതിയിലെ പുതിയ chief justice. C H Muhammad കോയയുടെ ഇന്ത്യയിലെ മുസ്ലിം ഭരണകാലം കഥകളിലൂടെ എന്ന കൃതി പ്രസിദ്ധീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആരാണ്? ഉത്തരം വി രാമസുബ്രഹ്മണ്യൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏതാണ്? ഉത്തരം ത്വക്കാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം കെ എം മാണിയാണ് ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചത്. കേരളത്തിലെ മുസ്ലിം യുവാക്കളുടെ റാഗിംഗ് ഹീറോ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാള നോവൽ ഏതാണ്? ഉത്തരം ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവൽ.
വിധിയുമായി പരീക്ഷിക്കൂ എന്ന പ്രസംഗം നടത്തിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ് വിധിയുമായി പരീക്ഷിക്കൂ എന്ന പ്രസംഗം നടത്തിയത്. സോവിയറ്റ് യൂണിയൻ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയയുടെ കൃതിയാണ് സോവിയറ്റ് യൂണിയൻ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഉത്തരം ഗംഗാനദി ഡോൾഫിനാണ് ഇന്ത്യയുടെ ദേശീയ ജലജീവി. സി എച്ച് മുഹമ്മദ് കോയയുടെ മുഖ്യമന്ത്രി കാലഘട്ടം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഡിസംബർ ഒന്ന് വരെ. ഏതു വർഷമാണ് സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിന്റെ സ്പീക്കറായത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിന്റെ സ്പീക്കറായത്. മഞ്ഞപ്പിത്ത രോഗം ബാധിക്കുന്നത് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെയാണ്? ഉത്തരം കരളിനെയാണ് മനുഷ്യ ശരീരത്തിൽ മഞ്ഞപ്പിത്തം ബാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉപമുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷമായിരുന്നു? ഉത്തരം ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം വിനോദ് കുമാർ ശുക്ല. ലീഗ് നേതാവും കേരള മന്ത്രിസഭാ അംഗവുമായ സി എച്ച് മുഹമ്മദ് കോയയുടെ മകന്റെ പേരെന്താണ്? ഉത്തരം M K Muneer. C H Muhammad Koya കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നതിന് മുന്നേ ആരായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഉത്തരം പി കെ വാസുദേവൻ നായരായിരുന്നു മുഖ്യമന്ത്രി. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഏത് നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് സി എച്ച് മുഹമ്മദ് കോയ ആദ്യമായി വിജയിച്ചത്? ഉത്തരം താനൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് സി എച്ച് മുഹമ്മദ് കോയ ആദ്യമായി വിജയിച്ചത്.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം കാൽസ്യമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം. സി എച്ച് മുഹമ്മദ് കോയ അന്തരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. സസ്യങ്ങൾ ഓസോൺ ആഗിരണം ചെയ്യുന്നത് ഏതിലൂടെയാണ്? ഉത്തരം ഇലകളിലൂടെയാണ് സസ്യങ്ങൾ ഓസോൺ ആഗിരണം ചെയ്യുന്നത്. എത്രാമത്തെ വയസ്സിലാണ് സി എച്ച് മുഹമ്മദ് കോയ നിയമസഭാ സ്പീക്കറായത്? ഉത്തരം മുപ്പത്തിനാലാം വയസ്സിൽ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്ക് സി എച്ച് മുഹമ്മദ് കോയ അന്തരിച്ചിട്ട് എത്ര വർഷമാകും? ഉത്തരം നാൽപ്പത്തിരണ്ട് വർഷം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏതാണ്? ഉത്തരം ശ്വാസകോശമാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ ആണ് മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏത് മണ്ഡലത്തിൽ നിന്നാണ് സി എച്ച് മുഹമ്മദ് കോയ വിജയിച്ചത്? ഉത്തരം മഞ്ചേരി മണ്ഡലം. കേരളത്തിന്റെ എട്ടാമത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയയായിരുന്നു കേരളത്തിന്റെ എട്ടാമത്തെ മുഖ്യമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആചരിച്ചത്? ഉത്തരം നൂറ്റി അൻപത്തി അഞ്ചാം ജന്മദിനം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.